ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ വാട്സപ്പിൻ്റെ സെക്യൂരിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് വീഡിയോകളാണ്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോസാണ്. വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ മുഴുവനായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വാട്സപ്പിനെ എങ്ങനെ നിങ്ങൾക്ക് ഹാക്കിങ്ങിൽ നിന്നും ട്രാക്കിങ്ങിൽ നിന്നുമൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാം, നിങ്ങളുടെ ഫോൺ കോളുകൾ അല്ലെങ്കിൽ നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ മറ്റൊരാൾക്ക് ലഭിക്കാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം, നിങ്ങളുടെ ലൊക്കേഷനെ എങ്ങനെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്ന ഫോട്ടോസ്, വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ ഒക്കെ മറ്റുള്ളവർക്ക് ലഭിക്കാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ള A to Z video ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. വാട്സപ്പ് ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ രണ്ട് നമ്പറുകളിൽ രണ്ട് വാട്സപ്പാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് വാട്സപ്പ് ബിസിനസ്, രണ്ട് വാട്സപ്പ്. വാട്സപ്പ് ഒരു നമ്പറിലും വാട്സപ്പ് ബിസിനസ് മറ്റൊരു നമ്പറിലുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് നമ്പറുള്ള ആളുകൾക്ക് ഒരേ ഫോണിൽ തന്നെ രണ്ട് നമ്പറുകൾ വാട്സപ്പ് ബിസിനസ് ഉപയോഗിച്ചും അതുപോലെ തന്നെ സാധാരണ വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ടും, പ്രത്യേകിച്ച് ഗൾഫിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു നമ്പറിൽ നമ്മളുടെ നാട്ടിലുള്ള നമ്പർ വാട്സപ്പ് ബിസിനസ്സോ അല്ലെ വാട്സപ്പോ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഏതാണോ നിങ്ങൾ ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത് ആ സ്ഥലത്തെ വാട്സപ്പ് നിങ്ങൾക്ക് നോർമൽ വാട്സപ്പിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇത് നാട്ടിലെ നമ്പറാണ് വാട്സപ്പ് എടുക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഫസ്റ്റിലെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഡെയിലി ചാറ്റ് ചെയ്യുന്ന ഒരു മൂന്നാൾ അല്ലെങ്കിൽ നാലാളെ നമുക്ക് ഇതുപോലെ ലോക്ക് ചെയ്ത് പിൻ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ ചാറ്റ് ആദ്യം ഓപ്പൺ ചെയ്തതിന് ശേഷം ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മുകളിലൊരു സിമ്പിൾ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാളുകളെ മുതൽ നാലാളുകളെ വരെ നിങ്ങൾക്കിതുപോലെ ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിനകത്തൊരു സെറ്റിങ്സ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രണ്ടാമത് വരുന്ന ഡിലീറ്റാണ്. മൂന്നാമത് ഡെയിലി സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് ഏതെങ്കിലുമൊക്കെ അക്കൗണ്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജുകൾ ഇങ്ങനെ വന്ന് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഇവിടെ നിന്നും നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ മെസ്സേജുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡിസേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് രണ്ടാമത് നിങ്ങൾക്ക് എനേബിൾ ചെയ്യണമെങ്കിൽ അതിലൊന്നും കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൾവേസ് എന്ന് കൊടുത്തിട്ട് ഇതുപോലെ ഓക്കെ കൊടുക്കാം. അതുപോലെ തന്നെ ഗ്രൂപ്പിലെ മെസ്സേജുകളെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്ത് വെക്കാനായിട്ടുള്ളതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. അതിനിപ്പുറത്തൊരു 3 ഡോട്ട് കാണാം. നിങ്ങൾക്ക് എക്സിറ്റ് ഗ്രൂപ്പ്, ആ ചാറ്റ് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് ഇതിനെ ഈ ഒരു ചാറ്റിനെ നമുക്കിടാം. നമ്മുടെ സ്ക്രീനിലോട്ട് ഈ ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഷോർട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഗ്രൂപ്പിൻ്റെ ഇൻഫർമേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഏറ്റവും താഴെ നമുക്ക് ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നമുക്ക് ഈ ചാറ്റ് വേണമെങ്കിൽ ലോക്ക് ചെയ്തിടാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ഗ്രൂപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ വിളിക്കുന്ന കോളുകളായിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കണക്ട് എന്ന് പറയുന്ന ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾക്ക് ഫേസ് ലോക്ക് കൊടുക്കാം. ഞാനിവിടെ ഫേസ് ലോക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് ലോക്ക് എന്നും പറഞ്ഞ് കിടക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് ഇതുപോലെ നിങ്ങൾ ഫേസാണ് കൊടുത്തിരിക്കുന്നതിൽ ഫേസ് നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്കത് ആവശ്യമില്ലാതെ വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് അൺലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് അൺലോക്ക് ചെയ്ത് വീണ്ടും തിരിച്ച് തന്നെ വരാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മൾ നോക്കുന്നത് വാട്സപ്പിൻ്റെ സെറ്റിങ്സിലുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അതിനായിട്ട് നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ പ്രൈവസിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്കിവിടെ ലാസ്റ്റ് സീൻ ഓൺലൈന്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ my contact expect എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിട്ട് കാണാവുന്ന രീതിയിൽ കൊടുക്കാം. എവരി വൺ കൊടുക്കാം, my contact കൊടുക്കാം. കൂടുതലും ആളുകൾക്ക് my contact select ചെയ്യാം. നിങ്ങൾക്ക് മറ്റൊരാൾ അറിയണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റുകളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ഓൺലൈൻ വരുന്നതെന്ന് മറ്റൊരാൾ അറിയണ്ടെങ്കിൽ my contact expect കൊടുത്തിട്ട് ഈ താഴത്തേത് എവരി വൺ എന്ന് കൊടുക്കുക. You can see when I am online എന്നുള്ളത് എവരി വണ്ണും കൊടുക്കുക. ഇങ്ങനെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ചാറ്റിൽ വരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ വരുന്നതൊന്നും മറ്റൊരാൾ അറിയാതെ നിങ്ങൾക്ക് ആരെ ഹൈഡ് ചെയ്യേണ്ട, കുറച്ച് ആളുകളെ ഹൈഡ് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. നോബഡി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ആളുകളെ നിങ്ങൾക്ക് ഹൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മൾ നോക്കുന്നത് പ്രൊഫൈൽ ഫോട്ടോസാണ്. ഇത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോസ്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പ്രൊഫൈൽ ഫോട്ടോസ് ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോണ്ടാക്റ്റിലുള്ള ആളുകളെ മാത്രമായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ആഡ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ my expect കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിൽ നല്ലത് എക്സ്പെക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് അത്ര വിശ്വാസമുള്ള സുഹൃത്തുക്കൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്, അവർ അങ്ങനെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ ഫോട്ടോസ് മിസ്യൂസ് ചെയ്തുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റുകളിലൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ ചാൻസ് കൂടുതലുണ്ട്. ഇപ്പോൾ പല ടൈപ്പ് ഫോട്ടോസ് നമ്മൾ ഇടാറുണ്ട്, പല മോഡലിലും ഒക്കെ നമ്മൾ ഫോട്ടോസ് ഇടാറുണ്ട്. അതൊക്കെ മിസ്യൂസ് ചെയ്യാതിരിക്കാൻ എപ്പോഴും മൈ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ my expect കോണ്ടാക്റ്റോ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലും നോബഡി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ കാണാത്ത രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. രണ്ടാമത് നോക്കുന്നത് എബൌട്ടുമാണ്. ഇത് ഞാൻ ഓൾറെഡി നമ്മൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് നമ്മുടെ എവരി വൺ ആയിട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും നല്ലത് ഇത് my contact select ചെയ്യുന്നതായിരിക്കും എബൌട്ട്.
അതുപോലെ തന്നെ നമുക്ക് സ്റ്റാറ്റസ്, നിങ്ങളുടെ സ്റ്റാറ്റസുകളും എപ്പോഴും മൈ കോണ്ടാക്റ്റിൽ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. അതുപോലെ തന്നെ റീഡ് റിസിപ്റ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് വെക്കുക. ഡിഫാൾട്ട് മെസ്സേജ് ടൈം എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് ഞാനിവിടെ ഓൾറെഡി ഓഫ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ 24ഓ 7 ഡേയോ 9 ഡേയോ ഒക്കെ ആയിട്ട് ഡിഫാൾട്ടായിട്ട് ഇത് ഡിലീറ്റ് ആയി പോകുന്ന രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പുകൾ അതെപ്പോഴും മൈ കോണ്ടാക്റ്റിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ കോണ്ടാക്റ്റിലുള്ള ആളുകൾക്ക് മാത്രം നിങ്ങളെ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യാവുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ ഫോൺ സൈറ്റുകളിലോട്ടോ ഒന്നും നിങ്ങളെ കൊണ്ടുപോകാതെ നിങ്ങളെ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഗ്രൂപ്പിൽ മാത്രം അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്റ്റിലുള്ള ആളുകൾക്ക് മാത്രം നിങ്ങളെ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അടുത്തത് പ്രൈവസി തന്നെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സെറ്റിങ്സാണ് കോൾസ്. ഈ കോൾസിൽ നിങ്ങൾ ചെയ്തു വെക്കേണ്ടത് സൈലൻസ് അൺകോൺ കോൾസ്, അതായത് മറ്റൊരാൾ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളുകൾ നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകളെ ഡിസേബിൾ ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അൺകോൺ ആയിട്ടുള്ള കോളുകൾ, നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്നുള്ള കോളുകൾ നിങ്ങൾക്കിതുപോലെ ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പുറത്തു നിന്നുള്ള ശല്യം നമുക്ക് ഇതുവഴി ഒഴിവാക്കാം. ഇത് തീർച്ചയായിട്ടും ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാവരും ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഫിംഗർ പ്രിൻറ്റ്, ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾ പ്രത്യേകിച്ച് ഫോണൊക്കെ ചാർജിനിടുന്ന സമയത്തോ അല്ലെങ്കിൽ ഫോൺ നിങ്ങൾ എവിടെയെങ്കിലും മറന്നു വെക്കുകയോ നിങ്ങളുടെ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചാറ്റുകളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുന്നത്. ക്യാൻസൽ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് ഇവിടെ സെറ്റ് ചെയ്യാം. ഞാൻ ഇതുപോലെ വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഫിംഗർ പ്രിൻറ്റ് ഫോണിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മിനിറ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ 30 മിനിറ്റ് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് നമുക്ക് നിങ്ങളുടെ ഫിംഗർ ലോക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ലോക്കാകുന്ന രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എവിടെയെങ്കിലും വെക്കുന്ന സമയത്ത് ഓൺ ഒക്കെ ഇത് നമ്മൾ ചെയ്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത സമയത്ത് ഡിസേബിൾ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഓരോ ചാറ്റും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫിംഗർ വെച്ച് ആ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരവസ്ഥ വരും. ഞാൻ കുറച്ച് സെറ്റിങ്സും കൂടെ ഉണ്ട്. പ്രൈവസിയിൽ ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അഡ്വാൻസ്ഡ് എന്ന് പറയുന്നൊരു സെറ്റപ്പ് ഉണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് ചെയ്തിടേണ്ടതാണ് നമ്മുടെ IP address protect ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇത് ഡിസേബിൾ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അത് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ IP അഡ്രസ്സുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ IP മറ്റൊരാളിലോട്ട് എത്താതിരിക്കാനായിട്ടും IP വഴിയായിട്ട് നിങ്ങളെ ഹാക്ക് ചെയ്യാതിരിക്കാനും ട്രാക്ക് ചെയ്യാതിരിക്കാനുമൊക്കെ നിങ്ങൾക്കിത് സഹായമാകും. അടുത്തത് നമ്മൾ നോക്കുന്നത് ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ചാറ്റിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ മീഡിയ വിസിബിലിറ്റി നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക.
എൻട്രീസ് സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അത് നമ്മൾ ഓൾറെഡി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കീപ്പ് ചാറ്റ് അച്ചീവ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് പോകുക. അതിന് നേരെ താഴെ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. ചാറ്റ് ഹിസ്റ്ററി, ട്രാൻസ്ഫർ ചാറ്റ്, അതുപോലെ തന്നെ ചാറ്റ് ബാക്കപ്പ്. ഞാനിവിടെ ജസ്റ്റ് ചാറ്റ് ബാക്കപ്പ് എടുക്കുകയാണ്. ചാറ്റ് ബാക്കപ്പ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ചാറ്റ് ബാക്കപ്പിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് എന്ന് കാണിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ടേൺ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾക്ക് ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഇമെയിൽ ID ആണോ വേണ്ടത് ആ ഒരു ഇമെയിൽ IDയിലോട്ട് അല്ലെങ്കിൽ ജിമെയിൽ IDയിലോട്ടോ, ഒരു കാരണവശാലും നിങ്ങൾ ഫേസ്ബുക്കുമായിട്ടൊന്നും ഇത് കണക്ട് ചെയ്യരുത്. നിങ്ങളുടെ ഇമെയിലോ ജിമെയിലോ ആയിട്ടിത് കണക്ട് ചെയ്ത് വെക്കുക. ഞാൻ ഓൾറെഡി ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഏറ്റവും താഴെ നിങ്ങൾക്ക് ചാറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചാറ്റുകളെല്ലാം ഇവിടെ നിന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചാറ്റ് കൊടുത്തുകൊണ്ട് ഇതുവരെയും ചാറ്റ് ചെയ്ത കാര്യങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൽ നിന്ന് ക്ലിയർ ചെയ്യാം. ഡിലീറ്റ് ഓൾ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് എല്ലാ ചാറ്റുകളും നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. വേണ്ടത് സ്റ്റോറേജിലാണ്. സ്റ്റോറേജിൽ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എനേബിൾ ആയിട്ടായിരിക്കും ഇത് മുഴുവൻ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഓഡിയോസ്, ഡോക്യുമെൻറ്റ്സ് എല്ലാം ഡൗൺലോഡ് ആവും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ടിക്ക് മാർക്കെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഓക്കെ കൊടുക്കുക. അത് വൈഫൈയിലായാലും നിങ്ങൾ വെൻ റോമിങ്ങിലാണെങ്കിലും ഇതെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആകുന്ന ആ ഒരു സെറ്റിങ്സ് ഒഴിവാകും. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസും വീഡിയോസും ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് മെയിനായിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങളുടെ സെറ്റിങ്സിൽ തന്നെയുള്ള ഓപ്ഷനാണ്. വീഡിയോ ഇച്ചിരി ലെങ്ത് ആയിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് കൊണ്ടാണ്. അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഇതുണ്ട്. അത് ടെക്സ്റ്റ്, ഇവിടെ വോയിസ്, ഓഡിയോ, ഫോട്ടോസ്, ലൊക്കേഷൻ, അതുപോലെ തന്നെ സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ, മോർ ഓപ്ഷൻസ്, നമ്മുടെ ഫോണിലുള്ള മുഴുവൻ സെക്യൂരിറ്റീസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇവിടെ ലഭിക്കാനായിട്ട് ഇത് ഡിസേബിൾ ആയിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പാസ് കീ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു പുതിയ പാസ് കീ നിങ്ങൾക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. അത് നിങ്ങളുടെ ഫോണിനെ, നിങ്ങളുടെ ചാറ്റിനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വാട്സപ്പിനെ മുഴുവനായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സിമ്പിൾ വേ സിംഗിൾ സേഫ്റ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഇത് നിങ്ങൾക്ക് ചെയ്തു വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് ഇമെയിൽ ഉണ്ടെങ്കിൽ ആ അഡ്രസ്സ് കൊടുത്തുകൊണ്ട് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരും. അത് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു അക്കൗണ്ട് വഴിയായിട്ട് നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ടിനെ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ പല ആളുകളും നൂറ് കണക്കിന് ആളുകൾ ഡെയിലി വിളിക്കാറുണ്ട്, എൻ്റെ വാട്സപ്പ് നഷ്ടപ്പെട്ടു പോയി, എങ്ങനെ തിരിച്ചെടുക്കും. നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു വാട്സപ്പിനെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതിപ്പം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ, മറ്റേ അക്കൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്ന അക്കൗണ്ട് അതാണ്. പിന്നെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, ഇതെല്ലാവരും എനേബിൾ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ പഴയ പാസ്വേഡ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയത് ഓൺ ചെയ്ത് വെക്കാം. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനെ ഹാക്ക് ചെയ്യുന്നത്, ട്രാക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ വാട്സപ്പിൽ നിന്നുള്ള ചാറ്റുകളൊക്കെ അടിച്ചു മാറ്റുന്നതൊക്കെ മാറ്റാം. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ 2 സ്റ്റെപ്പ് വഴി മറ്റൊരാൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്തെടുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ഏത് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ ഒരു നമ്പർ അടിച്ചുകൊണ്ട് മാത്രമായിരിക്കും ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വാട്സപ്പിൽ ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.